അർജന്റീനയുടെ മിന്നും താരമായ locelsoയെ തങ്ങളുടെ അടുത്ത സീസണിലെ പ്രൊജക്റ്റിൽ ആവശ്യമില്ല എന്ന് ടോട്ടൻഹാമിന്റെ പരിശീലകൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ ഈ സീസണോടുകൂടി തന്റെ കരാർ അവസാനിക്കുന്ന locelsoയെ സൈൻ ചെയ്യാൻ നാല് വമ്പൻ ക്ലബ്ബുകൾ താല്പര്യം പ്രകടിപ്പിച്ചു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഫെനർബാഷെ എന്ന ക്ലബ്ബാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന പ്രമുഖരിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. locelsoയെ ഈ മാസത്തിന് മുൻപ് തന്നെ അവർ സൈൻ ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മറ്റൊരു ക്ലബ്ബ് I S റോമയാണ്. അർജന്റീനയുടെ താരമായ പൗളോ ഡിബാല പോകുന്ന ഒഴിവിലേക്ക് locelsoയെ സൈൻ ചെയ്യാൻ റോമ ശ്രമിക്കുന്നുണ്ടെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. പൗളോ ഡിബാലയ്ക്ക് റീപ്ലേസ് ആയിട്ടാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ തവണ ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ക്ലബ്ബായ ആസ്റ്റൺ വില്ലയാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന മറ്റൊരു ക്ലബ്ബ്. സ്പാനിഷ് ലീഗിലെ ക്ലബ്ബായ റിയൽ ബെറ്റിസും അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. locelsoയെ വിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പതിനഞ്ച് മില്യൺ തുക മുടക്കേണ്ടി വരുമെന്നാണ് ഒഫീഷ്യലായി ടോട്ടൻഹാം മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിലീസിംഗ് ക്ലോസ് ഇട്ടിരിക്കുന്നത് പതിനഞ്ച് മില്യൺ തുകയാണ്.